കുറച്ച് ഗോതമ്പാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കലക്കി കുക്കറിലൊന്ന് ഒഴിച്ച് നോക്കൂ. വെറും പത്തേ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല മുരിഞ്ഞ പാലപ്പം റെഡിയാക്കാം കേട്ടോ. ആർക്കാലേ പാലപ്പം ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നല്ല മുരിഞ്ഞിട്ടുള്ള പാലപ്പട്ടോ. അപ്പോൾ നല്ല പനിയും തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയിട്ട് ഏകദേശം രണ്ട് മൂന്നാല് ദിവസം നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. നല്ല പനിയായിട്ട് തന്നെയാണ്. എന്ത് പറഞ്ഞാലും പനിയായാലും അടുക്കളയിൽ തീ പുകയണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എണീറ്റ് പോകണം കേട്ടോ. അപ്പോൾ ചില ഭർത്താക്കന്മാരൊക്കെ അടുക്കളയിലൊക്കെ ഹെൽപ്പ് ചെയ്യും, പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ രീതികളാണല്ലോ. അപ്പോൾ ഞാനിതവിടെ ഏകദേശം ഒന്നര കപ്പ് ഗോതമ്പാവിലോട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി എന്തിനാന്ന് ചോദിച്ചാലേ നമ്മളെ പാലപ്പം നല്ല ക്രിസ്പിയായി കിട്ടാനാണ്. പിന്നെ അതിലോട്ട് നമ്മളെടുത്ത ഒരു കപ്പ് കണ്ടല്ലോ, ഈ ഒരു കപ്പിനാണ് നമ്മൾ പൊടി എടുത്തത്. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളമല്ല, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാവ് വേവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. കട്ടയൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട. അതിന് ശേഷം നമ്മൾ മിക്സിയിലോട്ട് ആ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ആ ഒരു കണ്ടല്ലോ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി ഇതാ മിക്സിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ കേട്ടോ, തേങ്ങ ചിരവേറ്റും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമ്മൾ പാലപ്പാണല്ലോ, ഇച്ചിരി മധുരമൊക്കെ വേണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് മുരിഞ്ഞ് കിട്ടുമ്പോൾ ഒരു കളറൊക്കെ കിട്ടാം, പഞ്ചസാര വേണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെറും പത്ത് മിനിറ്റ് തന്നെ നമുക്കിതിന് വേണ്ടി വന്നിട്ടുള്ളൂ. ഈസ്റ്റും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. ഫൈനായിട്ട് തന്നെ അടിച്ച് കൊണ്ടുവരണം കേട്ടോ. മാവ് നല്ല കട്ടിയുണ്ടാവും. ദാ ഈ രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. ഒരുപാട് വെള്ളമൊഴിച്ച് കൊളാക്കി എടുക്കരുത് കേട്ടോ. വെള്ളം ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ. മറ്റത് പറ്റ ലൂസായി പോയാൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. ഇനി ഞാനിതാ ഈ ഒരു ബൗളിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു മിക്സിയിലോട്ട് ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഈ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളമൊക്കെ ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് തന്നെ മാവ് അങ്ങ് പൊന്തി വരും. അതുപോലെ പെട്ടെന്ന് ഹോൾസൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിൽ ഹോൾസൊക്കെ വരാനൊക്കെ നല്ലതാണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാനിവിടെ ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ഉപയോഗിച്ചിട്ടാണ് ഈ മാവ് അരച്ച് ഈ ഒരു രൂപത്തിലാക്കിയെടുത്തത് കേട്ടോ. ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് കൊളാക്കിയെടുക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ കൊടുക്കുക കേട്ടോ. ഇഷ്ടമാവും ഈ കാരം പാലപ്പം ആർക്കാലും ഇഷ്ടമല്ലാത്ത. പിന്നെ ഇപ്പോൾ സിമ്പിളാണല്ലോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. ഇനി ഞാൻ ഈ മാവ് ചെയ്യാൻ പോകുന്നത് ഇത് പുറത്തിങ്ങനെ വെക്കുകയല്ല കേട്ടോ. ഇത് ചെറിയൊരു ചൂടുണ്ട് ഈ ഒരു മാവ്. ഈ ഒരു മാവിനെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ കുക്കർ ഉണ്ടാവുമല്ലോ. ഏകദേശം ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം വലിയ കുക്കർ തന്നെ എടുക്കുക. അതിൽ കുറച്ച് വെള്ളം നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ച ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഈ ഒരു മാവ് ഇറക്കി വെക്കുകയാണ്. തിളപ്പിച്ചിട്ട് ഏകദേശമൊക്കെ ഒരു ചൂടൊക്കെ കുറേയൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളമല്ല, കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് മാവ് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു കണക്കാക്കിയിട്ടൊരു ബൗളിലേക്ക് നിങ്ങളൊരു മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. മാവ് ഒരുപാട് പൊന്തോ പുറത്തേക്ക് ചിന്തോ അങ്ങനെയൊന്നും പേടിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, അടച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഹോളൊക്കെ വന്ന് മാവ് കുറച്ചൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനേ ഉപ്പിടാൻ മറന്നു പോയിട്ടോ, അതാണ് ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുത്തത്. മാവ് അരക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ചിലരൊക്കെ ഗോതമ്പ് മാവ് കൊണ്ട് പാലപ്പം ഉണ്ടാക്കിയാൽ എപ്പോഴും ഫ്ലോപ്പ് ആവാറാണ്. ചിലർ നന്നായി സോഫ്റ്റായിട്ട് വന്നു ഒട്ടിപ്പിടിക്കുകയാണ്, മൊരിഞ്ഞ് കിട്ടണില്ല. എന്തായാലും ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയിക്കും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പം ഞാനിതാ കുക്കർ അടച്ച് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ കുക്കർ ഇപ്പോഴും. കുക്കറിൽ ആ ഒരു പ്രഷറിൽ ഇങ്ങനെ കിടന്നിട്ട് ഇതാ മാവ് ഒരുപാട് പൊങ്ങി പുറത്തേക്ക് ചിന്തി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒന്ന് ഫ്ലഫി ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. മുകളിലൊക്കെ ഹോൾ ഹോളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു കുക്കറൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തലവേദനയും പനിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊന്നും തന്നെ പെട്ടെന്ന് പരിപാടി കഴിക്കണം. ഇത് ഈ മാവ് ഞാൻ അതിൽ അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കിടക്കാന്നുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. കിടന്നിട്ടാണ് വീണ്ടും വരുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് ഈ ഒരു ബൗളൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം ഹോളൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും തന്നെ ഇതുപോലെ ഹോളൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മളിതിൽ ഈസ്റ്റ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഇത് ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ടുള്ള ഈസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ചേർത്തത്. അതല്ല, വലിയ വലിയ കുരുകൾ ഇങ്ങനെ അത്യാവശ്യം വലുതാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിലിട്ട് കൊടുക്കുക. ഇച്ചിരി പഞ്ചസാരയും ചേർത്തിട്ട് കുറച്ച് സമയം അതൊന്ന് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ ഈ ഗോതമ്പ് മാവിലോട്ട് അരച്ച് ചേർത്താൽ മതി. അപ്പം ഞാനിതാ ഓരോന്നും ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മളെ പാലപ്പത്തിൻ്റെ ചട്ടിക്ക് സ്ക്രാച്ചൊക്കെ വീണിട്ടോ നടുവിൽ അവിടെയും ഇവിടെയൊക്കെ ചെറിയതായിട്ട്, എന്നാലും വലിയൊരു കുഴപ്പമൊന്നുമില്ല. ഞാനിതാ കുറഞ്ഞ തീയിലിട്ടിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ പലർക്കും പല രീതിയിലാണ് പാലപ്പത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ ഇഷ്ടമല്ലേ. ചിലർക്ക് നടുവിൽ ഒരുപാട് ഇങ്ങനെ വീർത്തിരിക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയാവും, ഒരുപാട് അങ്ങ് കട്ടിയില്ലാതെ. അപ്പോൾ നമ്മുടെ വീട്ടിലെങ്ങനെയെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ അവർക്കൊക്കെ ഇഷ്ടം. നടുവിലൊരു ഇച്ചിരി ഭാഗം ഉണ്ടാവും, ചിലർക്ക് നടുഭാഗത്ത് നന്നായിട്ട് വീർത്തിങ്ങനെ കിട്ടുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർ മാവ് കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പതുക്കെ നമ്മൾ ഈ തവി വെച്ചിട്ട് ഇളക്കുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് തന്നെ വിട്ടുപോരും, ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിതിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഉണ്ടല്ലോ നല്ല മൊരിഞ്ഞ്, അതിൻ്റെ പുറംഭാഗം നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഷുഗറുള്ള ആൾക്കാർ പഞ്ചസാര സ്കിപ്പ് ചെയ്തിട്ട് അല്ലാത്തവരൊക്കെ ഷുഗർ ചേർത്തിട്ട് തന്നെ ഇത് ചെയ്യണേ.
സിമ്പിളല്ലേ, നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു മുട്ടക്കറിയും കൂടി ഞാനിന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതും നല്ല കോംബോ ആണ്. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ മാവ് ഒഴിക്കുമ്പോഴേക്കും തന്നെ ഹോളൊക്കെ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഒരുപാട് ഈസ്റ്റൊന്നും ഞാൻ വാരിയിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് തന്നെ മതി നമുക്ക് കേട്ടോ. അത് അത്ര ഹെൽത്തിന് അത്ര നല്ലതല്ല, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമ്മളിങ്ങനെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്നും നിങ്ങൾക്ക് ഒരിക്കൽ കഴിച്ചതിൻ്റെ രുചി കാണുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ ഉണ്ടാക്കണം എന്ന് തോന്നും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു പണി ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് ഈ മാവ് അരക്കുന്ന സമയത്ത് ഈ ഒരു മാവ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും ഇതുപോലെ നമുക്ക് പ്ലഫി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞിട്ടുള്ള പാലപ്പം റെഡിയാക്കിയെടുക്കാം. ഈ ഒരു പാലപ്പത്തിൻ്റെ മാവെന്ന് കുറച്ച് ഒരു ഗ്ലാസ്സിൽ കുറച്ചെടുത്ത് വെച്ചിട്ട് നമ്മളിനിയിപ്പോൾ നാളെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഗോതമ്പ് പൊടിയിലോട്ട് ഈ ഒരു മാവ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുത്താലും മതി. അപ്പോൾ പിന്നെ നാളെ നമുക്ക് ഈസ്റ്റ് ഒന്നും ഇടാതെ തന്നെ കഴിക്കാം. അപ്പോൾ അതാ ഞാനതാ ഓരോന്നും ചുട്ടെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാണാൻ നല്ല മൊഞ്ചാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അതിൻ്റെ പുറകെ വശമൊക്കെ കണ്ടല്ലോ. പിന്നെ ഈ ഒരു പാലപ്പത്തിന് നമ്മൾ ഗോതമ്പ് പൊടിയാണ്ടാണല്ലോ അത് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടിയും കൂടിയും ചേർത്തുകൊണ്ട് കുറച്ചുകൂടി സമയം നമുക്ക് കിട്ടും. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് അങ്ങോട്ട് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ചൂടോടൊക്കെ കഴിക്കാം. ഇനി ഇതിലോട്ട് നല്ല മുട്ടക്കറി നമുക്ക് റെഡിയാക്കല്ലേ. പാൻ ചൂടാക്കി അതിനോട്ട് രണ്ട് ഏലക്കയും പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ജീരകവും പൊട്ടിച്ചിട്ട് നമ്മളിതാ രണ്ട് വലിയുള്ളി ഇതുപോലെ കുനുകുനാന്ന് കൊത്തി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും കേട്ടോ. ഒരു കുഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കണം. സിമ്പിളാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല, കുരുമുളക് പൊടി ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളെ വല്യുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ കേട്ടോ. വാടി വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നമ്മൾ മുളക് ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് എന്ന് കരുതിയിട്ട് ഒരുപാട് പച്ചമുളകൊന്നും ഇടണ്ട. കുരുമുളക് പൊടിയും അത്യാവശ്യം എരിവുണ്ടല്ലോ. പിന്നെ നമ്മളിതിലോട്ട് കുറച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇതും ഇതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ കുറഞ്ഞ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ അത്യാവശ്യം എന്താ ഇതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തക്കാളിയൊക്കെ തന്നെയാണ്. ഇത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അതൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ടാണ് ഇന്ന് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ മുന്നേ ഇതാ നമുക്ക് വല്യുള്ളി കുറഞ്ഞ രീതിയിലൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല എരിവോട് കൂടിയിട്ടാണ് ഈ ഒരു മുട്ടയുടെ ഗ്രേവി നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുരുമുളകിൻ്റെ അളവ് കുറക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു മസാലയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ നമുക്കൊരു നാടൻ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കുക. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചൂടാക്കിയെടുക്കുമ്പോൾ നമ്മളെ കറിക്കും ഗ്രേവിക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാം ഞാനിതാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ മുട്ടക്കറിയിലോട്ട് പെരിഞ്ജീരകം പൊടിച്ചിടുന്നതും അതുപോലെ പെരിഞ്ജീരകം ഇങ്ങനെ പൊട്ടിച്ചിടുന്നതൊക്കെ ടേസ്റ്റ് കൂട്ടും. അപ്പോൾ അതാ ഇനി നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു തക്കാളി കേട്ടോ, ഒരു തക്കാളിൻ്റെ പേസ്റ്റാണ്. അത് ഞാൻ എന്താ നേരെ ഈ ഒരു മസാലയൊക്കെ ചൂടായതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക. അതുപോലെ തന്നെ ആ ഒരു മിക്സി ഉണ്ടല്ലോ, അതിലൊരു കുറച്ചിങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളം കൂടി അതിലൊഴിച്ചിട്ട് അതും കൂടി എന്താ നമ്മൾ ഈ ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എല്ലാവർക്കും ഒരു തക്കാളി അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടണവരെ നമുക്ക് എണ്ണ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാലപ്പത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാലപ്പം ചുട്ടിട്ട് ഇതുവരെ നന്നാവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. കുക്കറിലല്ലെങ്കിൽ നമ്മൾ റൈസൊക്കെ വേവിക്കാൻ ഉപയോഗിക്കുന്ന റൈസ് കുക്കർ ഉണ്ടല്ലോ, ആ ഒരു കുക്കർക്ക് അതിലോട്ട് ഇറക്കി വെച്ചാലും മതി കേട്ടോ. അതാവുമ്പോൾ നമുക്ക് കലമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കലത്തിലോട്ട് മാവ് ഒഴിച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചാലും മതി. ചിലപ്പോൾ അത്ര വലിയ കുക്കറൊന്നും നമ്മുടെ വീട്ടിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ റൈസ് കുക്കർ ഉണ്ടല്ലോ, ആ ഒരു കുക്കറിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. റൈസ് കുക്കറിൽ അങ്ങനെ വെച്ച് കൊടുത്താലും നമുക്ക് കുറച്ചൊരു ഫ്ലഫിയായി കിട്ടും നമ്മളെ മാവ്. അപ്പോൾ അതാ ഇനി ഇതിലോട്ട് ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കൊളാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രേവി ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രേവിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്രേവി ആകുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഇതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ വെള്ളത്തിൻ്റെ. ഈ ഒരു ടൈമിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്കൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ എടുക്കട്ടെ, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ ഒരു സമയം ഞാനിവിടെ ഏകദേശം ഒരു നാല് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ദാ ഇതുപോലെ നല്ലോണം താഴ്ത്തിയിട്ടൊന്ന് വരയിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഈ ഒരു മുട്ടയുടെ ടേസ്റ്റ് ആ ഒരു ചാറിലോട്ട് നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ. അതുപോലെ തന്നെ മുട്ടയിലോട്ടൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ട് താഴ്ത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് മുട്ടയുടെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. ദാ ഇതുപോലെ നന്നായിട്ട് താഴ്ത്തിയെടുക്കണം എന്ന് കരുതിയിട്ട് കഷ്ണം മുറിയാതെ നോക്കണേ. അപ്പോൾ നമ്മളെ ഗ്രേവി അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഓരോ മുട്ടയും ദാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ ഒരു മുട്ടയിലോട്ടൊക്കെ നന്നായിട്ട് കയറി കിട്ടും. ഈ ഒരു മുട്ടയിലുള്ള ആ ഒരു സ്മെല്ലും ടേസ്റ്റും ചാറിലോട്ടും നന്നായിട്ട് ഇറങ്ങും കേട്ടോ. അടച്ച് തന്നെ വെക്കണം. അടച്ച് വെച്ചിട്ട് തന്നെ അഞ്ച് മിനിറ്റ് കുറഞ്ഞ തീയിൽ തന്നെ വേവിച്ചെടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിച്ചപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു തണ്ട് മല്ലിച്ചപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് മക്കളെ, കണ്ടോ. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗോതമ്പ് കൊണ്ടുള്ള പാലപ്പവും ഈ മുട്ട റോസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ. ഏതായാലും രണ്ടും നല്ല അടിപൊളി കോംബോ തന്നെയായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ചിക്കൻ കറി കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കട്ടോ. ഈ കറിയോ അല്ലെങ്കിൽ ചട്നി വലിയ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇതിനൊരു ടേസ്റ്റ്. കടലക്കറിയൊക്കെ പറ്റും. കണ്ടല്ലോ, പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പിയായി മുരിഞ്ഞ് അതിൻ്റെ ആ ഒരു കളറൊക്കെ കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. വെറുതെ ഇങ്ങനെ കറിയൊന്നും ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു ഗോതമ്പിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് കണ്ടോ, ഇത്ര സൂപ്പറായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗോതമ്പ് പാലപ്പം സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ കുക്കറൊക്കെ നന്നായിട്ട് ഉൾഭാഗത്ത് വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതുപോലെ അടച്ചു വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ഇതുപോലെ ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. ചില വീടുകളിലൊന്നും, ചിലയെന്നല്ല, ചിലപ്പോൾ നമ്മളെ വീടുകളിലൊന്നും കാസ്ട്രോളൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ ഇതാ കുക്കറൊക്കെ തുടച്ചിട്ട് കുക്കറിൻ്റെ ഉള്ളിൽ ആ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് സമയമെങ്കിലും ഇതുപോലെ ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ പാലപ്പം ഇരിക്കും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.